തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷനൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദിന ഓറിയന്റേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. വാർഡ് കൗൺസിലർ മുഹമ്മദ് അഫ്സൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സുധീന്ദ്രൻ കാപ്പിൽ അധ്യക്ഷനായി.
തൊടുപുഴ ഗവൺമെൻറ് വൊക്കേഷനൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദിന ഓറിയന്റേഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചു. Net zero two K twenty four എന്ന പേരിലാണ് ക്യാമ്പ് നടന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, എൻ എസ് എസ് എന്നിവയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ഏകദിന ക്യാമ്പ്. ആത്മകം, സ്വായത്തം, ആരാധ്യം എന്നീ പഠന പ്രവർത്തനങ്ങളോടെയാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ മുഹമ്മദ് അഫ്സൽ നിർവഹിച്ചു.
വിളിച്ചു പറയേണ്ട ഒരു പാട്ടായിട്ടോ ഒരു ഗീതമായിട്ടുള്ള ഒരു മുദ്രാവാക്യമായിട്ട് പടുത്തുയർത്തുകയും വിളിച്ചു പറയുകയും സന്ദേശമായിട്ട് നാടിന്റെ നാനാ ദിക്കുകളിലേക്ക് അറിയിക്കേണ്ട ഒരു ഗീതമാണ് നിങ്ങളുടെ മനുഷ്യൻ നന്നാകട്ടെ, മതമേതെങ്കിലും ആകട്ടെ എന്നുള്ള നിങ്ങളുടെ ഈ ഗീതം. അത് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന, കേരളം എപ്പോഴും അത്തരത്തിൽ ചിന്തിച്ചു പോയിട്ടുള്ള ഒരു നാടാണ്. നമുക്കറിയാം, നമ്മൾ കേട്ടിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള യുഗപ്രഭാവന്മാരായ പ്രവാചകന്മാർ ഈ കേരളത്തെ, നവോത്ഥാന കേരളത്തെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് അവരുടെ ജീവിതം സന്ദേശമാക്കി കരുത്തുയർത്തിയ, പടുത്തുയർത്തിയ ഒരു നാട്ടിൽ അവർ പറഞ്ഞ് ഇത് ഇത്തരത്തിലുള്ള ആപ്തവാക്യങ്ങൾ നമ്മളുടെ മനസ്സിലുണ്ട്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള തരത്തിൽ അവരെല്ലാം പടുത്തുയർത്തിയ, അല്ലെങ്കിൽ അവരെല്ലാം സൃഷ്ടിച്ച, അവർ വിത്തെറിഞ്ഞ് ആ പാകപ്പെടുത്തിയെടുത്ത ഒരു മണ്ണിലാണ് നിങ്ങൾ ഞാനും നിന്ന് മതമേതായാലും വേണ്ടില്ല, മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ആപ്തവാക്യങ്ങൾ ഹൃദയത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ, അത് ജീവിതത്തിന്റെ മാർഗമായിട്ട് കൊണ്ടുപോകുവാൻ തീരുമാനിക്കുന്നത്.
School P T A president Sudheendran Kappil അധ്യക്ഷനായി.
പ്രതിഫലം മോഹിക്കാതെ ഉള്ളൊരു ജീവകാരുണ്യ പ്രവർത്തനം, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു കുറച്ച് സമയം അവർക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ കണ്ണീരൊപ്പാൻ വേണ്ടി നമ്മൾക്ക് പണം കൊടുത്ത് സഹായിക്കുക എന്നുള്ളത് എല്ലാവരെയും കൊണ്ടും സാധിക്കുന്ന ഒരു കാര്യമല്ല.
Orientation life skill energy സെക്ഷന് N S S P A C അംഗം ഷൈനോജ് ഒ വി നേതൃത്വം നൽകി. S M C chairman Muhammad Fazil, ASHA worker Kanchanakumari, cluster coordinator Wilson Augustine എന്നിവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. N S S programme officer Reena Varghese പദ്ധതി വിശദീകരിച്ചു. സീനിയർ അധ്യാപിക ബിജിമോൾ ശ്രീധരൻ സ്വാഗതവും volunteer secretary master Alan J V നന്ദിയും പറഞ്ഞു. തുടർന്ന് പഠന പ്രവർത്തനങ്ങളും ഉണ്ടായിരുന്നു.